രണയുടെ ഗെയിമിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട് ആ ഒരു പെൺകുട്ടി. നല്ല രീതിയിൽ, ഇതേ രീതിയിൽ ആരെയും സപ്പോർട്ടില്ലാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ടോപ്പ് 5-ലെത്താൻ പറ്റുന്നൊരു ഒരാൾ തന്നെയാണ്. കാര്യം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനുള്ള ഉത്തരം അതിൻ്റെ കയ്യിൽ സ്റ്റോക്കാണ്. അതിനുള്ള ഉത്തരം അപ്പോഴേ കൊടുക്കും, നല്ല രീതിയിൽ മറുപടി കൊടുക്കും. ഇപ്പോഴും തന്നെ നമ്മുടെ മുൻഷി രഞ്ജിത്ത് അദ്ദേഹം പറഞ്ഞത് വെച്ച് നോക്കുമ്പം കറക്റ്റാണ്. അതായത് എന്നെ എല്ലാവരും ചേട്ടാന്ന് വിളിക്കണ്ട എന്ന രീതിയിൽ പ്രായത്തിൻ്റെ ബഹുമാനം തന്ന് ലാസ്റ്റ് മൂലക്കിരുത്തനാണല്ലോ എന്ന രീതിയിൽ അദ്ദേഹം മനസ്സിലായി. കാര്യം ഇത്രയും ഗെയിമെല്ലാം കണ്ടു വന്നതാണല്ലോ. അപ്പം ഇനി മുതൽ എന്നെ ആരും ചേട്ടാ വിളിക്കണ്ട, ഒന്ന് എൻ്റെ പേര് വിളിക്കാം, അല്ലെങ്കിൽ മുൻഷിത് വിളിക്കാം, എന്തായാലും എന്നെ ആരും പേര് വിളിക്കണ്ട, ചേട്ടാ വിളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്. പക്ഷേ എല്ലാവർക്കും ഒരു പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലേ, ഒരു ഒറ്റ തന്തയ്ക്ക് പറഞ്ഞതാണ്, എനിക്ക് ഒറ്റ അച്ഛനും അമ്മയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ. എല്ലാവരും ഭയങ്കര മാസമായിട്ട് പറയുന്നതാണ്. പക്ഷേ അത് ബിഗ് ബോസ് വന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ സീസൺ 6 വരെ കണ്ടതാണല്ലോ. ഇതൊക്കെ പറയുമ്പോൾ പുറത്ത് ചില ഫാൻസ് ഇത് ഏറ്റെടുത്ത് ഇത് ഭയങ്കര തരംഗം ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തരംഗം മനസ്സിലാക്കി വന്നതാണല്ലോ സീസൺ 7. എല്ലാം ഗെയിമും കണ്ട് പറഞ്ഞ് അരച്ച് കലക്കി കുടിച്ചവരാണ് ഇവരെല്ലാവരും കേട്ടോ. അപ്പോൾ ആ ഒരു പോയിന്റ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രണ അവിടെ ഒരു പോയിന്റ് തിരിച്ചിടുന്നുണ്ട്. അതായത് നാളെ എന്തെങ്കിലും ഒരു ടാസ്ക് നടക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംസാരമൊക്കെ നടക്കുമല്ലോ, അപ്പോൾ ആ സമയത്ത് എന്നെ പേര് വിളിച്ചു അല്ലെങ്കിൽ മുൻഷിന്നോ പേരോ വിളിച്ചു എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമോ ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രഞ്ജിത്ത് തിരിച്ചു പറയുന്നുണ്ട്, അത് എനിക്ക് ഒരച്ഛനും ഒരു അമ്മയേ ഉള്ളൂ, ഞാൻ പറഞ്ഞ വാക്ക് മാറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഒരു മാസമായിട്ട് പറഞ്ഞതാണ് ആള്. അപ്പോഴുണ്ടല്ലോ ഈ ഒരു മാസ് പറഞ്ഞ് ഈ നാക്ക് അങ്ങോട്ട് വായിക്കകത്തോട്ടിട്ടില്ല. അപ്പോൾ തന്നെ രണ പറഞ്ഞൊരു കാര്യമുണ്ട്, അപ്പം നമ്മളൊക്കെ രണ്ട് അച്ഛൻ്റെ അമ്മയുടെ മക്കളാണോ എന്ന രീതിയിലുള്ളത്. അപ്പം അത് പറഞ്ഞപ്പോൾ തന്നെ ഈ പറഞ്ഞ മാസം അങ്ങോട്ട് പറന്നുപോയി എന്ന രീതിയിലായി. അപ്പോൾ എന്താണ് രണ ഉദ്ദേശിച്ചത് എന്ന രീതിയിൽ തിരിച്ച് നമ്മുടെ അക്ബർ ഖാൻ പറയുന്നുണ്ട് കേട്ടോ. അതായത് ആർക്കും രണ്ടച്ഛൻ്റെ അമ്മയുടെയും മക്കളായിട്ട് ജനിക്കാൻ കഴിയില്ലല്ലോ. അപ്പം തിരിച്ച് രണ ചോദിക്കുന്നുണ്ട്, ആണല്ലോ, പിന്നെ എന്തിനാണ് ഇതുപോലത്തെ ഡയലോഗ്സ് അടിക്കുന്നത്? എല്ലാവർക്കും ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും മക്കളാകാനേ കഴിയൂ, പിന്നെ ഇതുപോലത്തെ ഡയലോഗ്സ് അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാ പറയുന്ന രീതിയൊക്കെ ഉണ്ട്, വല്ലാതെ വയലൻ്റ് ആയിട്ടൊന്നും അല്ല, എന്നാൽ നല്ല പറയുന്ന കാര്യങ്ങൾ കുറുക്കി കൊള്ളേണ്ട രീതിയിൽ. കാരണം ഇമ്മാതിരത്തെ ഡയലോഗ്സ് ഇടുന്ന ആരും അടിക്കണ്ട. എല്ലാവർക്കും ഒരച്ഛൻ്റെ ഒരമ്മയുടെ മക്കളായിട്ട് ജനിക്കാൻ പറ്റൂ, അല്ലാതെ ആർക്കും രണ്ടമ്മയുടെ രണ്ടച്ഛൻ്റെ ഒന്നും മക്കളായിട്ട് ജനിക്കാൻ കഴിയില്ലെന്ന രീതിയിലാണ് രണ മറുപടി പറഞ്ഞത്. അപ്പോഴത്തേക്കും വലിയ മാസടിച്ച രഞ്ജിത്ത് സൈഡായി കേട്ടോ. ഭയങ്കര മാസമായിട്ട് പറയായിരുന്നു, എന്നെ ആരും ചേട്ടാ വിളിക്കണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കൊരു അച്ഛനും ഒരു അമ്മയേ ഉള്ളൂ, എൻ്റെ വാക്കൊരിക്കലും മാറത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മാസ് പറഞ്ഞ ആൾ സത്യം പറഞ്ഞാൽ ആ പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ സൈഡിലോട്ട് പോയാൽ പോലാണ് എനിക്ക് തോന്നിയത്. കാര്യം നല്ല രീതിയിൽ കൊച്ചു സംസാരിക്കും കേട്ടോ, ചുമ്മാതെ വയലറ്റ് ആവത്തൊന്നുമല്ല, പക്ഷെ പറയുന്ന കാര്യങ്ങൾ നല്ല അടിപൊളി കുറുക്കി കൊള്ളുന്ന മറുപടിയാണ്. നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയാം. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല രീതിയിൽ ഗെയിം കളിക്കുവാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ടോപ്പ് 5-ൽ വരാൻ പറ്റുന്ന നല്ലൊരു കഴിവുള്ള കുട്ടി തന്നെയാണ്. ഇനി ആരുടെയും കൂടെ ഒരു ജോയിൻ്റ് ആയിട്ട് ഒന്ന് പോകാതിരുന്നത് നല്ലതായിരിക്കും. കാര്യം നന്നായിട്ട് ഗെയിം കളിക്കുന്ന കാണുമ്പോൾ മറ്റുള്ള ആർക്കെങ്കിലുമൊക്കെ തോന്നും ഒന്ന് സൈഡ് പിടിച്ചാലോ എന്ന്. ആ ഒരു സൈഡിൽ വീണ് പോയാൽ ഗെയിമിൻ്റെ ദിശ മാറിപ്പോവും. അതില്ലാതെ അടിപൊളിയായിട്ട് ഗെയിം കളിക്കാമെങ്കിൽ ടോപ്പ് 5-ൽ വരാൻ പറ്റുന്ന ഒരു ആൾ തന്നെയാണ് റെന. നിങ്ങൾക്കെന്താണ് റെന ഫാത്തിമയുടെ ഗെയിമിനെ കുറിച്ചുള്ള അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.